ഭൂമിയിലെ ജനങ്ങളെല്ലാം വളരെ പ്രയാസത്തിലാണ്. മനുഷ്യരുടെ ആഗ്രഹങ്ങൾ കടൽ പോലെ അങ്ങനെ തിരമാലകൾ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് മക്കളെ. ഈ തിരമാല ഇവിടെയൊന്നും അവസാനിക്കില്ല. ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവന് വീടില്ലാത്തതിന്റെ സങ്കടം, വീട് വെച്ചവന് മതിൽ കെട്ടാത്തതിന്റെ സങ്കടം, മതിലും കെട്ടിയവന് റോഡില്ലാത്തതിന്റെ സങ്കടം, റോഡും കെട്ടിയവന് കാറില്ലാത്തതിന്റെ സങ്കടം, കാറ് വാങ്ങിയവന് ബെൻസില്ലാത്തതിന്റെ സങ്കടം, ബെൻസ് വാങ്ങിയവന് ഫാൻസി നമ്പർ കിട്ടാത്തതിന്റെ സങ്കടം. അങ്ങനെ സങ്കടങ്ങൾ അങ്ങനെ ബാക്കിയിരിക്കുക. ഈ സങ്കടം എല്ലാം തീരണമെങ്കിൽ ഇവിടെ ഇതാ, ഇവിടെ ആർക്കും സങ്കടമില്ല, ഇവിടെ ആർക്കും ഒന്നും ബാക്കിയില്ല, ഇവിടെ ഇനി ആർക്കൊന്നും കിട്ടാനില്ല. കിട്ടിയത് കേറി എന്നുള്ള പ്രശ്നമില്ല, കിട്ടിയത് കുറഞ്ഞ പരാതിയില്ല. അങ്ങനെ ഒരേ ഐക്യത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ എത്തുന്നത് വരെ ആളുകളെ പരാതിയും പരിഭ്രമവും അവർക്ക് തികയാത്ത പ്രശ്നങ്ങളും, പണം തികയില്ല, കാശ് തികയില്ല, ബിസിനസ് തികയില്ല, കാറ് തികയില്ല, ബംഗ്ലാവ് തികയില്ല, എസ്റ്റേറ്റ് തികയില്ല. അങ്ങനെ എന്തിനു പറയണേ, ഓനെ ഭൂമി മൊത്തം കെട്ടിപ്പിടിച്ചാലും തീരാത്ത മോഹവുമായി മുമ്പോട്ട് പോകുമ്പോൾ എല്ലാ പ്രയാസങ്ങളും തീരുന്ന ഒരു ഇടമാണിത്. ഇവിടെ എത്തിയാൽ പിന്നെ ഓന്റെ എല്ലാ പ്രയാസങ്ങളും തീർന്നു. ഓന് ബെൻസ് വേണ്ട, ഓന് ബംഗ്ലാവ് വേണ്ട, ഓന് കാറ് വേണ്ട, ഓന് മതില് വേണ്ട, റോഡ് വേണ്ട, റോഡിന് സ്ഥലം കൊടുക്കണ്ട, മറ്റോന്റെ സ്ഥലം പിടിച്ചെറിച്ചണ്ട. എല്ലാ വിഷയങ്ങളും ഇവിടെ എത്തുമ്പാണ്ട് തീരും. ഏതായാലും ഇനി എത്ര കാലം? ജനങ്ങളെ സൂക്ഷിക്കൂ, ഇടക്കൊക്കെ ഓർമ്മിക്കൂ, ഇവിടെ ഒന്നും ശാശ്വതമല്ല. നമുക്ക് കിടക്കാനുള്ളത് ഇവിടെയാണ്. Okay, bye.